നമസ്കാരം. നീറ്റ് യുജി പരീക്ഷാ ക്രമക്കേടിൽ cbi സംഘം കേസെടുത്തു. പ്രത്യേക അന്വേഷണ സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചതായി cbi പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കേസിന്റെ അന്വേഷണത്തിനായി സംഘാംഗങ്ങൾ ബീഹാർ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര തിരിച്ചു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അടക്കം എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷണ പരിധിയിൽ ഉണ്ടാകുമെന്ന് cbi വാർത്താക്കുറിപ്പിൽ പറയുന്നു. അതിനിടെ നീറ്റ് യുജി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് കിട്ടിയ രണ്ട് വിദ്യാർത്ഥികൾ ഇന്ന് നടന്ന പുനഃപരീക്ഷയിൽ പങ്കെടുത്തില്ല. ചണ്ഡീഗഡിലെ സെൻട്രൽ പരീക്ഷ എഴുതേണ്ട വിദ്യാർത്ഥികളായിരുന്നു ഇവർ. ഈ രണ്ടു പേർ മാത്രമായിരുന്നു ഈ സെൻട്രൽ പരീക്ഷ എഴുതാൻ ഉണ്ടായിരുന്നത്. രണ്ടുപേരും എത്താതിരുന്നതോടെ ഈ സെൻട്രൽ പരീക്ഷ നടന്നില്ല. അതേസമയം എൻടിഎയുടെ ക്രമക്കേടുകളിൽ അന്വേഷണം ശക്തമാക്കുന്നു. പ്രതിവർഷം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിന്റെ നടത്തിപ്പിൽ ക്രമക്കേട് ആരോപിച്ച് രാജ്യത്തുടനീളം പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേശീയ പരീക്ഷാ ഏജൻസി ജൂൺ 18-ന് നടത്തിയ അധ്യാപക യോഗ്യതാ പരീക്ഷയായ യുജിസി നെറ്റ് പരീക്ഷയിലും ക്രമക്കേടുകൾ കണ്ടെത്തിയതും വിദ്യാഭ്യാസ മന്ത്രാലയം പരീക്ഷ റദ്ദാക്കിയതും. ഇന്ന് നടക്കാനിരുന്ന ദേശീയ മെഡിക്കൽ പിജി പ്രവേശന പരീക്ഷയും തലേദിവസം മാറ്റിവെച്ചിരുന്നു. പരീക്ഷകളിൽ നിരന്തരമുണ്ടാകുന്ന ക്രമക്കേടുകളിൽ വിദ്യാർത്ഥി സംഘടനകൾ രാജ്യത്തുടനീളം പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പരീക്ഷാ നടത്തിപ്പിൽ വ്യാപക ക്രമക്കേടുകൾ ഉണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പുറത്തുള്ള ഏജൻസികളും വ്യക്തികളുമായി ചേർന്ന് എൻടിഎയും അതുപോലെ അവിടുത്തെ ഉദ്യോഗസ്ഥരും ഈ പരീക്ഷ അട്ടിമറിക്കാൻ ശ്രമിച്ചോ എന്ന കാര്യമായിരിക്കും ഇനി cbi പ്രധാനമായും അന്വേഷിക്കുക. നീറ്റ് യുജിസി നെറ്റ് പരീക്ഷകൾ വിവാദമായതോടെ എൻടിഎ ഡയറക്ടർ ജനറൽ സുബോധ് കുമാർ സിംഗിനെ സർക്കാർ മാറ്റി. ഇന്ത്യ ട്രേഡ് പ്രൊമോഷന്റെ ഓർഗനൈസേഷന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പ്രദീപ് കുമാർ ഖരോലയ്ക്കാണ് പകരം ചുമതല. പരീക്ഷകളുടെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പുവരുത്താനായി അന്വേഷണം cbi ഏൽപ്പിച്ചിരിക്കുകയാണ്. പരീക്ഷാ ചോദ്യക്കടലാസ് ചോർച്ചയുടെ മുഖ്യ സൂത്രധാരൻ എന്ന് സംശയിക്കുന്ന രവി അത്രിയെ ഉത്തർപ്രദേശ് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. സോൾവർ ഗ്യാങ് എന്ന പേരിലാണ് സംഘം തട്ടിപ്പ് നടത്തിയത്. ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ജാർഖണ്ഡ് സ്വദേശികളായ 5 പേരാണ് അറസ്റ്റിലായത്. ഇതിൽ ഒരു പരീക്ഷാർത്ഥിയും രക്ഷിതാവും ഉൾപ്പെടും. ചോദ്യക്കടലാസ് ചോർന്നതിന് പിറകിൽ രാജ്യവ്യാപക ശൃംഖലയ്ക്ക് പങ്കുണ്ടെന്ന വിവരം ലഭിച്ചതോടെ ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അന്വേഷണം വിപുലീകരിക്കുകയും ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ഗ്രേസ് മാർക്ക് അനുവദിച്ചതിന്റെ പേരിൽ 6 കേന്ദ്രങ്ങളിലെ 1563 വിദ്യാർത്ഥികൾക്കായുള്ള നീറ്റ് യുജി പരീക്ഷയാണ് ഇന്ന് നടന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ജൂൺ 12-ന് നടത്തിയ 4 വർഷ ബിഎഡ് പ്രോഗ്രാമുകളിലേക്കുള്ള കോമൺ എൻട്രൻസ് ടെസ്റ്റ് പരീക്ഷയും റദ്ദാക്കിയിട്ടുണ്ട്. ജൂൺ 25 മുതൽ 27 വരെ നടക്കേണ്ടിയിരുന്ന ജോയിന്റ് CSIR UGC net പരീക്ഷയും മാറ്റിവച്ചിരിക്കുകയാണ്. neet pg പരീക്ഷ മാറ്റിവെക്കാനുള്ള പശ്ചാത്തലം എന്തെന്ന് സർക്കാരും ദേശീയ പരീക്ഷാ ബോർഡും വിശദീകരിക്കണമെന്ന് ABVP general secretary Yajnavalkya Shukla ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം തകർക്കപ്പെട്ടെന്ന് യുണൈറ്റഡ് ഡോക്ടേഴ്സ് അസോസിയേഷൻ ദേശീയ നേതാവ് ഡോക്ടർ ലക്ഷ്യ മിറ്റാൾ ആരോപിച്ചു. പൊതുപരീക്ഷകളുടെ സുതാര്യത ഉറപ്പുവരുത്താനുള്ള പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കാൻ ISRO മുൻ ചെയർമാൻ ഡോക്ടർ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായ ഉന്നത സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും.